Hey guys, welcome back. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ partner at the same time നിങ്ങളെ കൂടാണ്ട് വേറൊരാളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഓക്കെ, ഈ ഒരു ടോപ്പിക്ക് ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണെന്ന് എനിക്ക് എനിക്കറിയാം. നിങ്ങൾ ആദ്യം ഈ ഒരു Video മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. അതിനുശേഷം എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് തീർച്ചയായിട്ടും ഞാൻ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ ആദ്യം തന്നെ ഞാൻ ഒന്ന് കൈയടിക്കാം, കാരണം നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് വന്നല്ലോ. നമ്മൾ സീരിയസ് ആയിട്ട് സ്നേഹിക്കുന്ന ആ ഒരാൾ ഡൗട്ട് വന്നല്ലോ. ചിലപ്പോൾ ആ ഒരാളുടെ നിങ്ങളുടെ പാർട്ട്ണറുടെ തന്നെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് വന്നതായിരിക്കാം, അല്ലെങ്കിൽ പഴയ സ്നേഹം കുറയുമ്പോൾ അങ്ങനെ ഡൗട്ട് വന്നതായിരിക്കാം. എന്നിരുന്നാലും ആദ്യം നിങ്ങൾ ഈ Video കാണാം. ഞാൻ ആദ്യം മുഴുവൻ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകുന്ന കാര്യങ്ങൾ മുതൽ നിങ്ങൾ സംശയം വന്ന കാര്യങ്ങളും അവർ നിങ്ങളെ കൂടാണ്ട് വേറെ ആളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള എല്ലാ തരം തെളിവുകൾ ടൈപ്പ് സംഭവങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഒന്ന് മുഴുവനായിട്ടും കണ്ണടച്ച് കേൾക്കാൻ ശ്രമിക്കുക. Okay, let's go. ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ലേറ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അവർ ഓൺലൈനിലുണ്ടാവും, എന്നാൽ നിങ്ങൾക്ക് ലൈറ്റായിട്ടാണ് റിപ്ലൈ തരുന്നുണ്ടാവും. നിങ്ങൾ ഹായ് അയച്ചു, അവർ ഓൺലൈനിലുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഹായ് വരുന്നുണ്ടാവുക. കഴിച്ചോ നിങ്ങൾ ചോദിക്കുന്നു, സീൻ ചെയ്യുന്നു, ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞായിരിക്കും ടൈപ്പ് ചെയ്യുന്നുണ്ടാവുക. അറ്റ് the same time ചിലപ്പം നമുക്ക് ഡൗട്ട് അടിക്കുന്നുണ്ടാവും, ആ ഇനി എന്നെ കൂടാണ്ട് വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടാവോ, എന്നെ കൂടാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, കൂടുതലും നമുക്കുണ്ടാവുന്ന ഫസ്റ്റ് ഡൗട്ടായിരിക്കും അത് ലൈറ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നത്. അത് പണ്ടൊക്കെ ചറ പറ ചാറ്റിംഗ് ആയിരിക്കും. നമ്മൾ ഹായ് അയക്കുമ്പോൾ ഓൺ the spot hi. നമ്മൾ ഹായ് അയച്ചില്ലെങ്കിൽ എന്താ പെട്ടെന്ന് റിപ്ലൈ തരാത്തത് അവർ ഇങ്ങോട്ട് ചോദിക്കും. അങ്ങനെ ഉണ്ടായിരുന്ന ആളാണ് ഇപ്പം നമ്മളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതൊരു ഒന്നാമത്തെ കാര്യമാണ്. ഓക്കെ, നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ടാമത്തെ കാര്യം നോക്കാം. കേട്ടുകൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യമാണ് കേട്ടുകൊണ്ടിരിക്കും, എന്നാൽ കേൾക്കുന്നില്ല. അതായത് നിങ്ങൾ കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും അവരോട് സംസാരിക്കുന്നുണ്ടാവും അല്ലേ? നിങ്ങളുടെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വർക്കിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് സംഭവിച്ച ആ കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ പറഞ്ഞാലും അവർ കേൾക്കുന്നുണ്ട് പറ, അങ്ങനെ മാത്രമായിരിക്കും. എന്നിട്ട് എന്താ എന്തെങ്കിലും വയ്യേ, അല്ലെങ്കിൽ എന്ത് നിങ്ങളങ്ങോട്ട് ചോദിക്കും എന്താ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ, എന്ന് നീ കേൾക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്നാൽ പിന്നെ വിളിക്കാം, തീരെ വയ്യ, ഭയങ്കര ക്ഷീണം, എന്നാൽ വേഗം ഉറങ്ങട്ടെ, നാളെ വർക്കുണ്ടല്ലേ, നാളെ ക്ലാസ് ഉണ്ട്, ശരി എന്നാൽ ഓക്കെ. ഇങ്ങനെ പെട്ടെന്ന് അവരൊരു സ്കിപ്പാവുന്ന പോലെ തോന്നും. എന്നാൽ നിങ്ങളൊരു മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടാവും, നിങ്ങളായിരിക്കും സംസാരിച്ചത്, അവർ ചുമ്മാ കേട്ടിരിക്കുന്നുണ്ടാവും. എന്നാൽ അവർക്ക് ഒന്നും മനസ്സിൽ ഓർമ്മ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങളത് പിറ്റേ ദിവസം ചോദിക്കും, ഞാൻ ഇന്നലെ പറഞ്ഞ വല്ല ഓർമ്മയുണ്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല, എനിക്ക് തീരെ വയ്യായിരുന്നു, എനിക്ക് എന്തോ ഭയങ്കര ക്ഷീണമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾ. അതേപോലെ മൂന്നാമതായിട്ടുള്ള കാര്യം നോക്കാം. ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ കാര്യം നോക്കാം. മൂന്നാമത്തത് ഫാസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുക. പെട്ടെന്ന് അവർ ചൂടാവുക. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല അവരിങ്ങനെ പെട്ടെന്ന് ചെറിയ കാര്യത്തിന് പോലും ചൂടാവുന്ന കാര്യങ്ങൾ. ഈ ചെറുതായിട്ട് കാര്യങ്ങൾ ചൂടാവുന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കും എന്താ നീ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ സൗന്ദര്യപ്പിണക്കത്തിന് പുറമെ ഭയങ്കര റൂഡായിട്ട് നമുക്ക് ഹേർട്ടാവുന്ന കാര്യങ്ങൾ ഡെയിലി ഡെയിലി അവരുടെ ഭാഗത്ത് ഇങ്ങനെ ഹേർട്ടാവുന്ന രീതിയിലുള്ള വഴക്കുകളുണ്ടാവും. ഈ വഴക്കുകളുണ്ടാവുമ്പം അവർ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ആ ഇത് പണ്ടെൻ്റെ എക്സ്, അങ്ങനെ എക്സുമായിട്ടുള്ള കമ്പയർ ഉണ്ടാവും. എൻ്റെ പണ്ട് എക്സ് എൻ്റെ ഇങ്ങനെയായിരുന്നു, ഇതിങ്ങനെയായിരുന്നു, അതങ്ങനെയായിരുന്നു, അവളും ഇതേപോലെ ആയിരുന്നു, അവനും ഇതേപോലെ ആയിരുന്നു എന്നോട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അതുമായിട്ടുള്ള കമ്പയറിങ്, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ചെയ്ത ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പോലും കഴിഞ്ഞ് നിങ്ങൾ സോറി ക്ഷമയൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരുപാട് മുമ്പ് നടന്ന ഇൻസിഡൻറ്റ് പോലും വീണ്ടും കുത്തിപ്പൊക്കിടും. അന്നേ ഞാൻ ഒഴിവാക്കിയാൽ മതിയായിരുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളും വരും. അന്നേ ഒഴിവാക്കിയാൽ മതിയായിരുന്നു, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അന്ന് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോഴേ ഞാൻ ഒഴിവാക്കിയാൽ മതിയായിരുന്നു, എൻ്റെ തലയിൽ വിധി ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ മനഃപൂർവ്വം ഒഴിഞ്ഞു പോകേണ്ട കാര്യങ്ങളില്ലേ, അതവരെ ഭാഗത്തുനിന്നുണ്ടാവും. എങ്ങനെയെങ്കിൽ നിങ്ങൾ തന്നെ മനഃപൂർവ്വം പോകണം, അവരായിട്ട് നിങ്ങൾ ഒഴിവാക്കില്ല, അല്ലാണ്ട് നിങ്ങളായിട്ട് പോകണം എന്നുള്ള രീതിയിലുള്ള ഇൻസിഡൻറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും നമുക്ക് സങ്കടം ഉണ്ടാവും. നമ്മളൊരുപാട് സ്നേഹിക്കുന്ന, നമ്മുടെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, നമ്മൾ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പാർട്ട്ണറുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാവുന്നത്. തീർച്ചയായിട്ടും നമുക്ക് സങ്കടം ഉണ്ടാവും, സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുമ്പോൾ, അവർ ഓൺലൈനിൽ കണ്ടിട്ട് റിപ്ലൈ തരാണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, വേറെ ആരെങ്കിലും ഉണ്ടോ, ഏ വേറെ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെയാണ് സംശയങ്ങൾ കൂടുക. ആക്ച്വലി വേറെ ആളുണ്ടോ, നമ്മളെ സ്നേഹിക്കുന്നത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ നമ്മളങ്ങനെ അവരെ സംശയിച്ചു, വേറെ ആരെങ്കിലും ഉണ്ടോ, ചിലപ്പോൾ ആരും ഇല്ലെങ്കിലോ, അത് നമുക്ക് ആ ഒരു വിഷമമുണ്ടല്ലോ, നമ്മളങ്ങനെ തെറ്റിദ്ധരിച്ചൊരു വിഷമം ലൈഫ് ലോങ് നമ്മളെ വിട്ടു പോകില്ല. നമ്മളെ നമ്മൾ ചുമ്മാ ടെൻഷൻ അടിച്ചിട്ട് കാര്യം. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് അടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്, ഓക്കെ, ഇനി കണ്ടുപിടിക്കേണ്ട വഴിയാട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ പറ്റിക്കുകയാണോ, ഇങ്ങനൊരു ഡൗട്ട് നിങ്ങൾക്ക് അടിക്കുന്നുണ്ട്, വേറെ ആരും ഉണ്ട് ഡൗട്ട് അടിക്കുന്നുണ്ടെങ്കിൽ, ഡൗട്ട് അടിക്കാൻ ഞാൻ ഇപ്പോൾ പറഞ്ഞ ആദ്യം പറഞ്ഞ മൂന്നാല് കാര്യങ്ങളില്ലേ, ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലുണ്ടാവും. കൂടുതൽ ഇതായിരിക്കും ഡൗട്ട് അടിക്കാൻ കാര്യം. ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ അവരോട് ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ എപ്പം തൊട്ടാണ് നിങ്ങൾ അവരുമായിട്ട് ഇങ്ങനെയുള്ള അവർക്ക് ഇങ്ങനെ ഡൗട്ട് അടിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഡൗട്ട് അടിക്കാനുള്ള, അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടായത്, ആ കാര്യങ്ങൾ പറയണം. അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലും പറ്റത്തില്ല. ഇനി കമ്മ്യൂണിക്കേഷനും അവർ സ്വീകരിക്കുന്നില്ല, ആരെ അവർ താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് that. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറിക്കൊടുക്കുക അവരുടെ ലൈഫിൽ നിന്ന്, ഒരു പത്ത് പതിനഞ്ച് ദിവസം മാറിക്കൊടുക്കുക, മാറിക്കൊടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക അവർ നിങ്ങളുടെ ലൈഫിൽ മിസ് ചെയ്യുന്നുണ്ടോ, അവർ തിരിച്ചു വരുന്നുണ്ടോ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കമ്മ്യൂണിക്കേഷൻ ചെയ്താലും അവർ കേട്ടോണ്ടിരിക്കും. അതാണ് വേണ്ടത്. ഓക്കെ, സോ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് പറയാം, ഞാൻ പെട്ടെന്ന് റിപ്ലൈ, നീ എന്തുവാടാ റിപ്ലൈ തരാത്തത്, എന്ത് എൻ്റെ ദേഷ്യമാണോ, എന്നോടുള്ള ദേഷ്യമാണോ, നിങ്ങൾ വളരെ സോഫ്റ്റായിട്ട് ചോദിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് പ്രശ്നം, എനിക്ക് എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറഞ്ഞാൽ ഞാനായിട്ട് നിന്നെ ശല്യം ചെയ്യുന്നില്ല, അങ്ങനെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നിങ്ങളും അതേപോലെ ഇരുന്നാൽ, ആ അവർ റിപ്ലൈ ചെയ്യുന്നില്ല ഞാനും അങ്ങനെ ഇരിക്കാം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് നമ്മൾ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ഓട്ടോമാറ്റിക്കലി ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകും. ഇനി നിങ്ങൾ കാണുന്ന നിങ്ങൾ നിങ്ങൾ ഫ്രണ്ടിന്, നിങ്ങളെ പാർട്ട്ണറെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വേറെ ആളെ, നിങ്ങൾ അവരെ കൂടാണ്ട് വേറെ ആളെ നിങ്ങൾ സ്നേഹിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒരു ബോറടിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ശരിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിലെ സാഹചര്യങ്ങൾ കാരണം നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറെ നിങ്ങൾ ചെറുതായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ഒരു ദിവസത്തിൽ കൂടുതൽ, ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ അവോയ്ഡ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല ഒരു പാർട്ട്ണറെ സംബന്ധിച്ചിടത്തോളം, റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. നിങ്ങളത് പോയിട്ട് പറയാം, ഓക്കെ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നേരെ നിങ്ങളുടെ പാർട്ട്ണറെ ചിന്തിച്ചു, അവർക്ക് നിങ്ങളെ ഡൗട്ട് അടിച്ചൂടെ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? സ്വാഭാവികമായിട്ടും വളരെ സീരിയസ് ആയിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരിലുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മളെ കൂടാണ്ട് വേറെ ആരെങ്കിലും സ്നേഹിക്കുമോ, നമ്മളെ വിട്ട് പോകുമോ, നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ, ചീറ്റിംഗ് ആയിരിക്കുമോ, ചതിക്കുമോ, വഞ്ചിക്കുമോ, എന്നെ തന്നെ നല്ലോണം സ്നേഹിക്കുന്നുണ്ടാവോ, പഴയ സ്നേഹം ഇപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാവുമോ, ഞാൻ ഞാൻ ഇല്ലാണ്ടായ വേറെ ആളുടെ അടുത്ത് പോകുമോ, എനിക്ക് നഷ്ടമാകുമോ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വളരെ സീരിയസ് ആയിട്ട് സ്നേഹിക്കുന്ന ആളുണ്ടാവും. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ സീരിയസ് സ്നേഹമാവുന്നത്, സീരിയസ് ആയിട്ടുള്ള ലവ് ആവുന്നത്? നമ്മൾ വളരെ സീരിയസ് ആയിട്ട് സ്നേഹിക്കുമ്പോൾ അവരെ നമുക്ക് നഷ്ടപ്പെടുന്നുള്ള പേടി എപ്പോഴും നമുക്കുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ അത് പോകത്തൊന്നുമില്ല, സഹിച്ചു പിടിച്ചോളൂ, അങ്ങനെ മാത്രമൊന്നുമല്ലല്ലോ. നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെപ്പോഴും നമുക്ക് വളരെ വാല്യുബിളാണ്, ശരിയല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് അങ്ങനത്തെ ഒരു ഡൗട്ടുണ്ട്, നിങ്ങൾ വേറെ നോക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ആ കമ്മ്യൂണിക്കേഷനിൽ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ താല്പര്യം കാണുന്നില്ല, നിങ്ങളൊരു പത്ത് ദിവസം മാറിയേക്ക്, അവർ തിരിച്ചു വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നിക്ക് അവർക്ക് വേറെ ആളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെന്തോ പറഞ്ഞ എന്തോ കാര്യങ്ങൾ അവരെ വല്ലാണ്ട് മുറിവേൽപ്പിച്ച് അവർക്ക് വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ള സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടാവും. പത്തും പതിനഞ്ച് ദിവസം നിങ്ങൾ മിണ്ടാണ്ടിരുന്നിട്ട് അവർ വരുന്നില്ലെങ്കിൽ that's over. നിങ്ങളത് പറയാം, പിന്നെ അവരെ പുറകെ പോകണ്ട. എന്താ പറയുക, നിങ്ങളവരെ ചതിച്ച അവർ നിങ്ങളെ ചതിച്ചാലും പറ്റിച്ചാലും അവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ റിവെഞ്ച് എന്നറിയോ? അവരെ ശല്യം ചെയ്യാണ്ട് നിങ്ങൾ വളർന്ന് കാണിക്കുക, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടായി കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു ഇൻസിഡൻറ്റ് കൊണ്ട് ഒരു പാർട്ട്ണർ പോയി, ഒരാൾ പോയി എന്ന് വെച്ചിട്ട് നിങ്ങൾ എവിടെയും വീണ് പോകാണ്ട് മുമ്പോട്ട് ധൈര്യമായിട്ട് പോവുക. ഫസ്റ്റ് നല്ല വിഷമമുണ്ടാവും, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ലൈഫിൽ നല്ലൊരു സെറ്റപ്പിലെത്തുമ്പോൾ അവർ നിങ്ങളെ കണ്ട് കണ്ണ് തള്ളുന്നൊരു സിറ്റുവേഷനിലെത്താൻ നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഇതൊക്കെ ദൈവം തരുന്ന ഒരു ഒരു ഇൻസിഡൻറ്റാണെന്നങ്ങ് കരുതിയാൽ മതി. മനസ്സിലായോ? ഒരിക്കലും നമുക്കങ്ങനത്തെ ഒരു ഡൗട്ട് തോന്നിയെന്ന് വെച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് നിനക്ക് വേറൊരുത്തരുണ്ട്, ആ നിനക്ക് വേറെ ഒരുത്തരുണ്ട്, നീ ചാറ്റ് ചെയ്യുന്നില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരാൾക്ക് നിങ്ങളോടുള്ള ട്രസ്റ്റ് അങ്ങ് പോയി കിട്ടും. അത് പോയാൽ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ട്രസ്റ്റ് പോയാൽ പോയതാണ്. സോ അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ ശ്രമിക്കുക. ബൈ.